പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. ജിദ്ദ മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ മുപ്പതിന് ഭാഷാ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ മാസത്തിലാണ് മലപ്പുറത്ത് മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയിട്ടുള്ള സമരത്തോടനുബന്ധിച്ചുള്ള നിർഭാഗ്യകരമായ സംഭവങ്ങളുണ്ടായത്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുകയും അതനുസരിച്ച് അറബി ഭാഷാ പഠനത്തിന് വിഘാതമുണ്ടാക്കുന്ന ചില നിബന്ധനകളും തീരുമാനങ്ങളും തിരുത്തണമെന്ന് അന്നത്തെ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയുണ്ടായി. ആവശ്യപ്പെട്ട കാര്യത്തിൽ നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് പോകും എന്നും ഗവൺമെൻറ്റിന് ഒരു നോട്ടീസ് മുഖേന ഞങ്ങൾ വിവരം നൽകിയിരുന്നു. ജൂലൈ മുപ്പതാം തീയതി പരിശുദ്ധ റമദാൻ മാസത്തിൽ പരിപാവനമായ ബദർ ദിനത്തിലാണ് നാം നാം ഈ ഭാഷാ സമര പരിപാടികൾ നടത്തിയത്. കേരളത്തിലെ എല്ലാ കലക്ട്രേറ്റിന് മുന്നിലും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലുമായിട്ടുള്ള സമാധാനപരമായ ഒരു പ്രതിഷേധ സമരമാണ് അന്ന് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. മലപ്പുറത്തും അതുപോലെ തന്നെ കോഴിക്കോടും മറ്റു സ്ഥലങ്ങളെല്ലാം തന്നെയും ഈ സമരത്തിന് നേരെ പോലീസ് അനുകൂലമല്ലാത്ത പ്രതിഷേധകരമായിട്ടുള്ള രീതി ചില നടപടികളെടുത്തതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉത്ഭവിച്ചത്. മലപ്പുറത്ത് ആണ് വെടിവെപ്പുണ്ടായത്. മൂന്ന് സഹോദരങ്ങൾ മരിച്ചത് നമുക്കെല്ലാം അറിയാൻ അറിയാം. റഹ്മാൻ, അതുപോലെ കുഞ്ഞിപ്പ, അബ്ദുള്ള തുടങ്ങി മൂന്ന് പേർ ആ സമരത്തിൽ വിട പറയുകയുണ്ടായി. ധാരാളം ആളുകൾക്ക് പരിക്കേൽക്കുകയുണ്ടായി. അന്ന് മലപ്പുറത്ത് കോട്ടപ്പടി മൈതാനിൽ നിന്നും ആരംഭിച്ച ഈ സമരപരിപാടിയോടനുബന്ധിച്ചുള്ള ജാഥ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല അത്രയധികം ആൾ വരുമെന്ന്. മുസ്ലിം ലീഗുകാരായിട്ടുള്ള ആളുകളും അല്ലാത്തവരായ ആളുകളും സമുദായത്തിലെ പൊതുവായിട്ടുള്ള താല്പര്യമുള്ള എല്ലാവരും പങ്കെടുക്കുന്ന വലിയൊരു സമര പ്രകടനമാണ് അവിടുന്ന് ആരംഭിച്ചത്. ഇന്ന് മലപ്പുറം കോളേജ് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു കലക്ട്രേറ്റ് മുണ്ടുപറമ്പിൽ. അവിടെ എത്തി അവിടെ നിന്നാണ് നമ്മൾ സമരം ആരംഭിക്കുന്നത്. സമരത്തിൽ നാം ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അറബി ഭാഷാ പഠനം നമ്മുടെ വിദ്യാലയത്തിൽ നീക്കം ചെയ്യാൻ ഉദ്ദേശിച്ച് കൊണ്ടുവന്ന നിബന്ധനകൾ മാറ്റുന്നതായിരുന്നു. ഒന്നാമത്തെ നിബന്ധന എന്ന് പറഞ്ഞാൽ ഡിക്ലറേഷനാണ്. ഒരു രക്ഷിതാവ് പ്രധാന അധ്യാപകൻ്റെ മുന്നിൽ വന്ന് ഒന്നാം ക്ലാസ്സിൽ കുട്ടികളെ ചേർക്കുമ്പോൾ അവിടെ വന്ന് പ്രധാന അധ്യാപകൻ്റെ മുന്നിൽ നിന്നൊരു ഡിക്ലറേഷൻ കൊടുക്കണം, ഒരു സത്യപ്രതിജ്ഞ ഒപ്പിട്ട് കൊടുക്കണം. അതിൽ പറയുന്നത് എൻ്റെ കുട്ടിയെ മലയാളം പഠിപ്പിക്കേണ്ടതില്ല, അറബി ഭാഷ പഠിപ്പിക്കാം എന്നാണ്. അതായത് അറബി ഭാഷ പഠിക്കുന്ന കുട്ടികൾക്ക് മലയാളം പഠിക്കാൻ പറ്റില്ല എന്ന സമ്മതപത്രം രക്ഷിതാവ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആരും അങ്ങനെ ഒരു സമ്മതപത്രം കൊടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഫലമായി അവിടെ അറബി ഭാഷ പഠനം ഇല്ലാതാവുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ടാമത്തെ നിബന്ധന തന്നെ അക്കോമഡേഷൻ.
പ്രത്യേകമായ സ്ഥല സൗകര്യം വേണം. എന്നോ കഴിഞ്ഞ പഴയ കാലങ്ങളായി എല്ലാ വിദ്യാലയങ്ങളിലും ഭാഷാ പഠനത്തിന് നിലവിലുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തു വരാറുള്ളത്. എന്നാൽ അറബി ഭാഷ പഠിക്കാൻ വേണ്ടി പ്രത്യേകമായ ക്ലാസ് റൂം ഉണ്ടാക്കണം എന്ന നിബന്ധന കൊണ്ടുവന്നു. മാനേജ്മെൻറ്റ് സ്കൂളിലോ ഗവൺമെൻറ് സ്കൂളിലോ അങ്ങനെ പ്രത്യേകമായുള്ള ഒരു സൗകര്യം ഉണ്ടാക്കാൻ കഴിയില്ല എന്നെല്ലാവർക്കും അറിയാം. അങ്ങനെ വരുമ്പോൾ അവിടെയും അറബി ഭാഷ പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാതെ വരും. മൂന്നാമത് വന്ന് ക്വാളിഫിക്കേഷൻ്റെ കാര്യമാണ്. ക്വാളിഫിക്കേഷൻ ഉയർത്തുന്ന കാര്യത്തിൽ നമുക്ക് ഒരു വിരോധം ഉണ്ടായിരുന്നില്ല. പക്ഷേ നിലവിലുള്ള അധ്യാപകർക്ക് നിലവിലുള്ള അധ്യാപകന്മാരെ ഈ ക്വാളിഫിക്കേഷൻ ഉയർത്തുമ്പോൾ അതിൽ നിന്ന് എക്സംപ്റ്റ് കൊടു എക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക, ഒഴിവാക്കി കൊടുക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനും ഗവൺമെൻറ് മുന്നിൽ മുന്നിൽ വന്നില്ല. ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒന്നും തീരുമാനമാകുന്നില്ലെന്നും പരാജയപ്പെട്ടു എന്ന സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ ഈ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. സമാധാനപരമായ സമരമാണ്. പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പെടുത്ത് വന്നിട്ടുള്ള പ്രവർത്തകന്മാരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ അക്രമത്തിൽ പോയില്ലെന്ന് എല്ലാവർക്കും അറിയാം. ആ സമരം സമാധാനപരമായി മുണ്ട് പറമ്പ് വെച്ച് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആളുകൾ പിക്കറ്റ് നടത്തും, ആളുകളെ പോലീസ് നീക്കം ചെയ്യും. ഞങ്ങളുമായി സഹകരിച്ചു കൊണ്ടാണ് പോലീസ് വാനിലെ ആളുകളെ കയറ്റി അവർ നീക്കം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പന്ത്രണ്ട് മണിയോടടുത്ത് പെരിന്തൽമണ്ണ ഡി എസ് പി കടന്നു വന്ന് ഈ ജാഥയെ പിന്നെ ഭേദിച്ച് പിന്നെ കലക്ടറേറ്റിനകത്ത് പോകാനുള്ള അതിക്രമപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ചില കശപിശയുടെ അടിസ്ഥാനത്തിലാണ് ഒരു വെടിവെപ്പിലേക്ക് പോകേണ്ടി വന്നത്. സാധാരണ വെടിവെപ്പ് നടത്തണമെങ്കിൽ അതിന് പാലിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. ഒന്നാമതായി അവിടെ പങ്കെടുത്ത ജനക്കൂട്ടം അക്രമാസക്തമാണ് പിരിഞ്ഞു പോകണമെന്ന് പറയണം. അതുപോലെ തന്നെ ഒരു ചുവന്ന ബാനർ അവിടെ ഉയർത്തി കാണിക്കണം. അതുപോലെ അതിന് മുമ്പായി ടിയർ ഗ്യാസ് പ്രയോഗം നടത്തണം. അതിന് മുമ്പായി ലാത്തിച്ചാർജ് നടത്തണം. ഈ എല്ലാ കാര്യങ്ങളും നടത്തിയ ശേഷമേ ഒരു വെടിവെപ്പിലേക്ക് സാധാരണ പോകാറുള്ളൂ. പക്ഷേ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യം പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് പ്രത്യേകമായി അവരുടെ ഉത്തരവില്ലാതെ പോലീസിനോട് വെടിവെക്കാനുള്ള ഉത്തരവ് പെരിന്തൽമണ്ണ ഡി എസ് പി നൽകിയത് കൊണ്ടാണ് നിർഭാഗ്യകരമായ ഈ സംഭവം ഉണ്ടായത്. ധാരാളം ആളുകൾക്ക് പരിക്കേറ്റ് പല ആസ്പത്രികളിൽ പോയി. പിന്നെ മൂന്ന് നമ്മുടെ സഹോദരൻ റഹ്മാൻ കുഞ്ഞിപ്പ റഹ്മാൻ കുഞ്ഞിപ്പ പിന്നെ അതുപോലെ തുടങ്ങിയിട്ടുള്ള ആളുകൾ മരണത്തിന് വിധേയമായി. ധാരാളം പ്രശ്നങ്ങളും കാര്യങ്ങളുമായി എന്ന് എന്ന് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാം. പക്ഷേ ഞങ്ങൾ ഉന്നയിച്ച ഈ പ്രശ്നം പരിഹരിക്കുക എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വെടിവെപ്പ് മുഖേന ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി അതിനെ പിരിച്ചുവിട്ടാൽ ആളുകളെ വെടിവെപ്പിനെ ഇരയാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ സമരത്തിൽ പിന്തിരിയുമെന്നാണ് ഉദ്ദേശിക്കൽ. ഞങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ യോഗം ചേർന്ന് ഒരു ലക്ഷം വരുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ തിരുവനന്തപുരത്തേക്ക് ഗ്രേറ്റ് മാർച്ച് നടത്തും എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചത്. ചർച്ചയ്ക്ക് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ബേബി ഉണ്ടായിരുന്നു, അന്നത്തെ വിദ്യാഭ്യാസ ഡയറക്ടർ ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസ സ്പെഷ്യൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്ന് കെ എ ടി എഫിൻ്റെ നേതാക്കന്മാർ, ലീഗ് നേതാക്കന്മാരുമായിട്ടുള്ള കൊളത്തൂർ മുഹമ്മദ് മൗലവി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യു എ ബീനാ സാഹിബ് ഉണ്ടായിരുന്നു, അഹമ്മദ് അലി മദനി ഉണ്ടായിരുന്നു, പിന്നെ ഞാനും ബാവി പി കെ കെ ബാവ തുടങ്ങിയ യൂത്ത് ലീഗിൻ്റെ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും വിളിച്ചുകൂട്ടി ചർച്ച നടത്തിയെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ അവർക്ക് സാധിച്ചില്ല. അവസാനം ഇത് തീരും ഇത് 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 മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഗവൺമെൻറ്റിന് ബോധ്യമായ സമയത്താണ് നമ്മൾ കൂടിയിട്ട് ഇതിനാവശ്യമായിട്ട് ഭേദഗതി.
ഒരു ഡ്രാഫ്റ്റ് ജിഒ ഉണ്ടാക്കിയാൽ അത് ഗവൺമെൻറ് പരിശോധിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുണ്ടാക്കിയ ഡ്രാഫ്റ്റ് ജിഒ ഗവൺമെൻറ് അംഗീകരിച്ച് അത് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ സമരത്തിന് പിന്നിട്ടത്. നമ്മൾ ആ സമരം നടത്തിയില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അറബി ഭാഷ പഠനം തന്നെ ഉണ്ടാകുമായിരുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അതിനെതിരെ സമുദായം ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഐക്യത്തോടു കൂടി നിൽക്കുകയും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇതിന് ശക്തമായി നേരിടണമെന്ന് തീരുമാനിക്കുകയും ചെയ്ത വെളിച്ചത്തിലാണ് ഈ വിജയം നമുക്കുണ്ടാക്കാൻ സാധിച്ചത്. ഇതിൽ വെടിവെച്ച് വെടിവെപ്പ് പറ്റിയ ആളുണ്ടായി, ധാരാളം ആൾക്കാർക്ക് പരിക്ക് പറ്റി. പരിക്ക് പറ്റിയ ആളുകൾ ഞങ്ങൾ അന്ന് മദ്രാസിലെ പോയി ആളുകൾക്ക് വ്യക്തമായ ചികിത്സ വരെ കൊടുത്തിരുന്നു. ഇന്നിപ്പോൾ നെടിയിരുപ്പിലുള്ള നമ്മുടെ സഹോദരൻ തലച്ചോറിനകത്ത് വെടിയുണ്ടയുമായി ജീവിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള സഹായ സംഘം ഞങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ പരിക്ക് പറ്റിയ ആളുകൾക്ക് ഞങ്ങൾ സഹായം ചെയ്തു കൊടുത്തു. ആളുകൾക്ക് ജോലി ലഭ്യമാകേണ്ട ആൾക്കാർക്കും ഞങ്ങൾ ജോലി വാങ്ങി കൊടുത്തു. മരിച്ച മൂന്ന് കുടുംബത്തിനും ഞങ്ങൾ ആവശ്യമായിട്ടുള്ള ജീവിക്കാൻ ആവശ്യമായ ഭൂസ്വത്ത് വാങ്ങി പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കോട്ടപ്പടി മൈതാനിൽ ചെന്നിട്ടുള്ള പതിനാ പത്ത് പതിനയ്യായിരത്തോളം ആളുകൾ പങ്കെടുത്ത ഒരു മഹാസദസ്സിൽ വെച്ച് അവർക്കതിൻ്റെ ആധാരം കൈമാറി. പിന്നെ കാളികാവിലെ കുഞ്ഞിപ്പക്കും അതുപോലെ മറപ്പുറത്തെ അബ്ദുൽ മജീദിനും തേഞ്ഞിപ്പലത്തെ അബ്ദുറഹ്മാനും ഞങ്ങളതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുത്തു. എന്ന് മാത്രമല്ല, ഇവരുടെ എല്ലാവരുടെയും പിന്നെ വിവാഹം നടത്തിയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് ഇവിടെ ചെറുപ്പത്തിലെ വിവാഹമായിട്ട് വന്നവരാണ്. അതുകൊണ്ട് അവർക്ക് വീണ്ടും ഒരു പുനർവിവാഹത്തിന് ആവശ്യമായ സൗകര്യം ചെയ്ത് കൊടുക്കുകയും തങ്ങളുടെ കാർമ്മികത്വത്തിലെല്ലാം അതിന് ചെയ്യുകയും ചെയ്തു. അങ്ങനെ എല്ലാ മേഖലയിലും ഇത് വിജയകരമായിട്ടുള്ള സമരമായി നമുക്ക് പര്യവസിപ്പിക്കാൻ സാധിച്ചു. അക്കാര്യത്തിൽ എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയും കാര്യം ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നാം നേടിയെടുത്തുള്ള അവകാശങ്ങൾ എവിടെ ഹരിക്കപ്പെടുന്നുവോ ആ ഹരിക്കപ്പെടുന്നതിൻ്റെ കൈകൾ പിടിച്ചു കെട്ടാനും അതിന് തീരുമാനമെടുക്കാനും അത് തിരുത്തിക്കാനുമുള്ള ശക്തി എന്ന് മുസ്ലിം ലീഗിനും മുസ്ലിം യൂത്ത് ലീഗിനുമുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഭാഷ അനുസ്മരണം ഈ ജൂലൈ മുപ്പത് നടക്കുമ്പോൾ നടക്കുമ്പോൾ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടം അതിശക്തമായി മുന്നോട്ട് പോകുമെന്നും അവരുടെ മുന്നിൽ തലകുനിച്ച് പോകാൻ നമുക്ക് മനസ്സില്ലെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് ഈ സമര നിരത്തിൽ നമ്മൾ ഓർക്കുന്നത്. എല്ലാവരും നമ്മുടെ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ ഈ മൂന്ന് സഹോദരങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ, അവരുടെ പരലോക ധന്യമാക്കി കൊടുക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.